കൊച്ചിയിൽ 5 കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശി പിടിയിൽ. 21 വയസ്സുള്ള രോഹൻ ഷെയ്ഖിനെയാണ് ഡാൻസാഫ് പിടികൂടിയത്. കോതമംഗലത്ത് വിൽപ്പനയ്ക്ക് എത്തിച്ച കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുകയാണ്. അശ്വിൻ, good morning. ഈ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ചില വാർത്തകളിലെങ്കിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ ഈ കഞ്ചാവ് വിതരണവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ ഇത് ആർക്കു വേണ്ടി എത്തിച്ച കഞ്ചാവാണ്? വിദ്യാർത്ഥികളൊക്കെ ആയിരുന്നോ ഇവരുടെ ലക്ഷ്യം?
കൃഷ്ണ, ഈ കഞ്ചാവ് വളരെ ചെറിയ തോതിലുള്ള കഞ്ചാവ്, അളവിലുള്ള കഞ്ചാവ് പിടികൂടുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് ഡാൻസാഫിന്റെയും എക്സൈസിന്റെയും ഒക്കെ അന്വേഷണം നീളുന്നത്. അങ്ങനെ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഇന്നലെ കോതമംഗലത്തും ഒപ്പം കൊച്ചിയിലും രണ്ട് ഇതര സംസ്ഥാന, ക്ഷമിക്കണം, മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായിരിക്കുന്നത്. ഇതിൽ ഒരു 21-കാരനുണ്ട്, ബംഗാൾ സ്വദേശിയായ രോഹൻ ഷെയ്ഖ്. ഇയാളെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് പിടികൂടുന്നത്. പിടികൂടുമ്പോൾ കയ്യിൽ 5 കിലോ കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. ഇത് ചെറിയ പാക്കറ്റുകളിലാക്കി മറ്റ് ആളുകൾക്ക്, മലയാളികളായ ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിനിടെയാണ് ഇയാളെ പിടികൂടുന്നത്. പെയിന്റ് പണിക്കായാണ് ഈ റോഹൻ കൊച്ചിയിലെത്തുന്നത്. പിന്നീട് ഇവിടുത്തെ ലഹരി മാഫിയയുടെ കണ്ണിയായി മാറി എന്നുള്ളതാണ് ഡാൻസാഫ് പറയുന്നത്. എന്തായാലും ഇയാളുടെ ആരൊക്കെയാണ് ഇയാളിൽ നിന്ന് കഞ്ചാവ് വാങ്ങിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസും ഡാൻസാഫും വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെയാണ് കോതമംഗലത്തും രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ കഞ്ചാവുമായി പിടികൂടിയത്. ഇതും ചെറിയ പാക്കറ്റുകളിലാക്കി വിൽപ്പനയ്ക്ക് ഒരുക്കുന്നതിനിടെയാണ് പോലീസ് പിടികൂടിയത്. ഇവരും ബംഗാൾ സ്വദേശികളാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് ഈ അന്വേഷണം നീളുന്നത് ഈ ചെറിയ അളവിൽ പിടിക്കുന്ന ആളുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും ഡാൻസാഫിന്റെ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട്, കൃഷ്ണ.
ശരി, അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നത്.